New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
ജാലവിദ്യയുടെ തലസ്ഥാനമായി അറിയപ്പെടുന്ന നിലമ്പൂരിൽ മാന്ത്രികരുടെ ആചാര്യനായി വിശേഷിപ്പിക്കപ്പെടുന്ന പ്രൊഫഷണൽ വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയുടെ അർദ്ധകായ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നു. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കനോലി എക്കോ ടൂറിസം പാർക്കിൽ ഏപ്രിൽ 22-ന് പ്രതിമ അനാച്ഛാദനം ചെയ്യും. വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്ക് 42 വർഷം പിന്നിട്ടിട്ടും ഒരു സ്മാരകമില്ലാതിരുന്നത് ഏതൊരു മാന്ത്രികനെയും വിഷമിപ്പിക്കുന്ന കാര്യമാണ്. ഈ വിഷമം ഇല്ലാതാക്കുന്നതിനും പുതിയ തലമുറയ്ക്ക് ആചാര്യനെ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടി നിലമ്പൂർ സ്വദേശിയായ ആർ.കെ. മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മലയത്സ് മാജിക് സർക്കിളാണ് പ്രതിമ നിർമ്മാണത്തിന് മുൻകൈയെടുക്കുന്നത്. വനം വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള കനോലി എക്കോ ടൂറിസം പാർക്കിൽ ഏപ്രിൽ 22-ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും സാംസ്കാരിക പ്രവർത്തകനുമായ സൂര്യകൃഷ്ണമൂർത്തി പ്രതിമ അനാച്ഛാദനം ചെയ്യും. ഈ ചടങ്ങ് വാഴക്കുന്നം നീലകണ്ഠൻ നമ്പൂതിരിയോടുള്ള ആദരസൂചകമായി നിലമ്പൂരിലെ മാന്ത്രിക സമൂഹത്തിനും അവരെ സ്നേഹിക്കുന്നവർക്കും ഒരു പ്രധാന ഒത്തുചേരലായി മാറും. News desk, Nilambur.